Hi guys, welcome back to YouTube channel.
നമ്മളിപ്പോൾ പോകുന്നത് ഒമാനിലെ ഒരു അടിപൊളി മ്യൂസിയം കാണാനായിട്ടാണ്, ഒമാൻ അക്രോസ് ഏജസ് മ്യൂസിയം. ഇത് ലുക്ക് കണ്ടപ്പോഴേ മനസ്സിലായി എന്തായാലും അകത്ത് അടിപൊളിയായിരിക്കും. അങ്ങനെ ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്തത് കുറച്ച് നടക്കാനുണ്ടായിരുന്നേ. അങ്ങനെ നടന്നാണ് പോകുന്നത്. നടന്നു പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് കുറേ ഡേറ്റ്സിൻ്റെ മരമുണ്ട്. ചെറിയ മരത്തിൽ ഇത്രയും ഡേറ്റ്സ് ഉണ്ടായിട്ട് കണ്ടപ്പോൾ അയച്ചുക്കുട്ടീനെ ഒന്ന് അടുത്ത് കൊണ്ടേ കാണിക്കാമെന്ന് വെച്ചു അങ്ങനെ കൊണ്ടുപോയതാട്ടോ. മ്യൂസിയം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒരു 3D structure പോലെയൊക്കെ തോന്നില്ലേ? എന്തായാലും ഒരു മ്യൂസിയം അല്ലേ, അപ്പോൾ അതിൻ്റേതായ ലുക്കൊക്കെ കാണുമല്ലോ. അങ്ങനെ ഞങ്ങളിത് അകത്തേക്ക് പോവാണ്. ഇവിടെ എൻട്രൻസ് ഫീ ഒക്കെ ഉണ്ട്. പെർ ഹെഡ് 2 റിയാലാണ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറിയപ്പോൾ നേരെ കണ്ടത് ദേ ഈ ഒരു കാറാണ്. ഇതിൻ്റെ നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചോ? 1 ആട്ടോ. ചെറിയ പുള്ളിയൊന്നല്ല, ഇവിടുത്തെ സുൽത്താൻ കബൂസിൻ്റെ റേഞ്ച് റോവറാണ് കിടക്കണേ. അകത്തോട്ട് കയറിയപ്പോൾ അന്തും കുന്തും ഇല്ലാണ്ട് കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടന്നേ. പിന്നെ ഒരാളടുത്ത് ചോദിച്ചാണ് ഞങ്ങൾ വഴി മനസ്സിലാക്കിയത്. പിന്നെ ഞങ്ങളിതേ നേരെ ഗാലറിയിലോട്ട് പോവുകയാണ്. ഇവിടെ പോലീസ് ചെക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് അതിനനുസരിച്ച് വന്നാൽ മതി. മ്യൂസിയം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അകത്തേക്ക് കയറിയപ്പം തന്നെ മനസ്സിലായി ഒരുപാട് കാണാനും മനസ്സിലാക്കാനും ഉണ്ടാവുമെന്ന്. ഈ ഒരു സെക്ഷൻ എന്ന് വെച്ചാൽ സ്റ്റോൺസിനെ പറ്റിയിട്ടുള്ളതാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള സ്റ്റോൺസൊക്കെ ഇത് ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഇതിനെ പറ്റിയിട്ടൊക്കെ ഇവിടെ എഴുതിയും വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണ്ടുന്നതൊക്കെ ഇവിടുന്ന് മനസ്സിലാക്കാൻ പറ്റും. താഴത്തുള്ള ഗ്ലാസ്സിൽ മൊത്തം സ്റ്റോൺസ് ആണ്. ഇത്രയും വെറൈറ്റി സ്റ്റോൺസ് ഉണ്ട് ഞാൻ ഇപ്പോഴാട്ടോ അറിയുന്നത്. ഇത് ഈ ഒരു സംഭവം ഭയങ്കര വെറൈറ്റിയാണ്. ഇതിൽ ഏത് സ്റ്റോണിൻ്റെ മുകളിൽ കൈവച്ചാലും അതിനെ പറ്റിയിട്ട് ദേ ആ സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കും. ഇതൊക്കെ ഒരു ഹൈടെക് പ്രസൻറ്റേഷൻ അല്ലേ? മ്യൂസിയത്തിലൂടെ അവർ നമുക്ക് ഒമാൻ്റെ ജേണി ആട്ടോ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. ഇത് കണ്ടോ, ഇതൊരു സ്കെലിറ്റനാണ് അകത്ത്. ഈ കാണുന്നതൊക്കെ പണ്ട് കാലത്തെ ആളുകൾ യൂസ് ചെയ്തിട്ടുള്ള ജ്വല്ലറീസാണ്. മാല, വള, കമ്മൽ, ബ്രേസ്ലെറ്റ്, മോതിരം, നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും അവർ പണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഷെല്ല് വെച്ചിട്ടാണെന്ന് മാത്രം. ഇതൊക്കെ ഷെൽ ജ്വല്ലറീസാണ്. പിന്നെ ഇത് പണ്ട് കാലത്തെ ആളുകൾ താമസിച്ചിരുന്ന കൂട്, ഇതൊക്കെ ഒരുപാട് വർഷം മുന്നേ ഉള്ള സംഭവങ്ങളാണ്. പിന്നെ ഇത് അവരുടെ ആർട്ട് വർക്കാണ്. ആർട്ട് വർക്ക് എന്ന് പറയുമ്പോൾ നമ്മളെപ്പോലെ ഭയങ്കര ആർട്ട് വർക്കൊന്നുമല്ല. അത് സ്റ്റോൺസിൽ അവർ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് വെച്ചിരിക്കുന്നത് മനസ്സിലാവാനായിട്ട്. അതുകൂടാതെ ദേ ഇതേപോലെ സ്ക്രീനിൽ നമുക്ക് ഓരോരോ ഗെയിംസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ കളിക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ഗെയിംസൊക്കെ ഉണ്ട്. ഈ സ്ക്രീൻ കാണുമ്പോൾ നമ്മൾ വെള്ളത്തിനകത്ത് കയറി നിന്ന പോലെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് ബ്രോൺസ് ഏജിലെ ടോംസ്. ഇതിൽ 200ഓളം ആളുകളെ പല സമയത്തായിട്ട് അടക്കം ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. സ്റ്റോൺസൊക്കെ ലെയർ ചെയ്തിട്ട് ഒരു സർക്കുലർ സ്ട്രക്ചറിലാണ് ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഇതൊരു മെഗാൻ ഷിപ്പ് റീക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ ഉൾവശം എങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതൊരു 3D റൂമാട്ടോ. ഇതിനകത്ത് കയറിയപ്പോൾ നമുക്ക് തല കറങ്ങുന്ന പോലെയുണ്ട്. ഇത് അയച്ചുക്കുട്ടി ഇത് സ്റ്റക്കായിട്ട് നിന്നിട്ട് കാണുന്നില്ലേ, അത് തല കറങ്ങുന്ന പോലെ ഒരു ഫീലാട്ടോ ചുറ്റിലും നോക്കുമ്പോൾ. പണ്ടത്തെ കാലത്ത് യൂസ് ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ ബൗളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ സ്റ്റോൺ വെച്ചുണ്ടാക്കിയിട്ടുള്ളതാണ്. ഈ കാണുന്നത് ഒരു ക്യാമലിൻ്റെ ഫോസിലാണ്. ഇതൊക്കെ അവർ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പണ്ട് കാലത്ത് ആളുകൾ യൂസ് ചെയ്തിട്ടുള്ള പോട്ട് കാര്യങ്ങൾ, ഗ്രൈൻഡ് ചെയ്യാൻ ആവശ്യമുള്ള സാധനങ്ങൾ, ജ്വല്ലറീസ്, പിന്നെ അതുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള നീഡിൽ, ബീഡ്സ്, അതൊക്കെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഈ റൂമിലൊരു ഇൻട്രാക്റ്റീവ് ഗെയിമൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ മോഡൽ കാണാൻ തന്നെ നല്ല രസമുണ്ട്. പിന്നെ ഇത് ബുക്സൊക്കെ വെച്ചിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഖുറാൻ അതുപോലത്തെയുള്ള കാര്യങ്ങളാട്ടോ. ഇത് വീണ്ടും ജ്വല്ലറീസാണ്. ജ്വല്ലറീസ് മാത്രമല്ല, ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അതായത് ഫ്ലൂട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ ഫേമസ് ഫോർട്ടാണ്, ബഹല ഫോർട്ട്. അതിന്റെയൊക്കെ മിനിയേച്ചർ വേർഷൻ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു രാജാവ് യൂസ് ചെയ്തിട്ടുള്ള ബെൽറ്റും തൊപ്പിയൊക്കെ ആട്ടോ. ഇപ്പോഴും നമുക്ക് ചില സ്ഥലങ്ങളിൽ ഇതുപോലെയൊക്കെ കാണാൻ പറ്റും. ഇവരുടെ ട്രഡീഷണൽ ഡാൻസിലൊക്കെ അവർ ഇതുപോലെ ഡ്രസ്സപ്പ് ചെയ്തിട്ടാട്ടോ നടക്കുന്നത്. പിന്നെ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് ഒരു ഫോർട്ടിന്റെ ഒരു ഏരിയ ആട്ടോ. ഫോർട്ടിൽ നമുക്ക് കാണുന്ന സംഭവങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇത് ഷിപ്പിന്റെ ഒരുപാട് വെറൈറ്റി ഷിപ്സിന്റെ മോഡലാട്ടോ. ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കി അതിന്റെ ഒരു ഡീറ്റെയിലിംഗ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര അത്ഭുതമായിട്ട് തോന്നും കേട്ടോ. ഇത് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്ത് വെച്ചിട്ട് അടിപൊളിയാണ് കാണാനായിട്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഈ കാണുന്നത് ഇമാം എന്ന് പറഞ്ഞ ഒരു കിങ്ങിന്റെ പെൻ ബോക്സാണ്. ലോക്കൊക്കെ ആയിട്ട് മേ ബി അത്രയും വിലപിടിപ്പുള്ള പെന്നായിരിക്കും ഇതിന്റെ അകത്ത് കിടക്കുന്നത് അല്ലേ. ഇത് ഒമാൻ ഇത്രയും വർഷം ഭരിച്ചിട്ടുള്ള റൂളേഴ്സിന്റെ ഇമേജസ് ആട്ടോ. ഇവിടെ ഒരു സൈക്കിൾ കിട്ടിയപ്പോൾ അയച്ചുക്കുട്ടി പിന്നെ അതിന്റെ പുറത്തൊന്നും ഇറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു സ്ക്രീനിൽ ഒമാന്റെ ഫുൾ ജേർണി ഡിസ്പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. കേൾക്കുമ്പോൾ ചെറിയൊരു ഗൂസ് ബംസ് ഒക്കെ വരും. അതായത് വർഷങ്ങൾക്ക് മുമ്പേ ഒമാന്റെ ജേർണി എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് ഇന്ന് ഈ കാണുന്ന ഒമാനിലേക്ക് എത്തിപ്പെട്ടത്, അതൊക്കെയാണ് കേട്ടോ ആ സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല അടിപൊളി സൺസെറ്റൊക്കെ കാണാം കേട്ടോ. ഒരു ബീച്ച് വൈബൊക്കെ വരുന്നുണ്ട്. അപ്പോഴാണ് ഓർത്തത് ഇവിടുത്തെ ക്ലോസിങ് ടൈം ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഷടപടേന്ന് കണ്ടിട്ട് ഇറങ്ങുകയാണ് ചെയ്തത്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇതിന്റെ ആർക്കിടെക്ചർ കണ്ടപ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഭയങ്കര അടിപൊളിയാണ്. ഒരു മൗണ്ടെയിൻ ഇൻസ്പയർഡ് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ലുലുവിലോട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ do like, share and subscribe my channel. Thanks for watching.